അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമസ്കാരം പ്രിയമുള്ള സഹോദരന്മാരെ, എൻ്റെ പേര് നൗഫലാണ്. ആദ്യമായിട്ട് എനിക്ക് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. നമ്മുടെയൊക്കെ സാധാരണക്കാരനായ ആളുകളോടൊക്കെ ഒരു പ്രയാസമുള്ള ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഈ വീഡിയോ ഞാനിപ്പോൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ കാണുകയും മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് ഇത് അധികാരികളിലേക്ക് എത്തും വിധം ഇത് ഷെയർ ചെയ്യണമെന്നും വിനീതമായി ഞാൻ അപേക്ഷിക്കുകയാണ്. നാമൊക്കെ സാധാരണക്കാരാണ്, പാവങ്ങളാണ്. നമ്മുടെ അസുഖവും നമ്മുടെ ട്രീറ്റ്മെൻറ്റും ഒക്കെ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലാണ് നാമൊക്കെ നടത്താറുള്ളത്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് മഞ്ചേരി മെഡിക്കൽ കോളേജ് എന്ന് പേരിൽ അറിയപ്പെടുന്ന മെഡിക്കൽ കോളേജ്, ആ മെഡിക്കൽ കോളേജ് മെഡിക്കൽ കോളേജാണോ എന്നും ജനറൽ ഹോസ്പിറ്റലാണോ എന്നും പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ ഇപ്പോഴും ചർച്ചകളും അതിൻ്റെ പരാതികളും കടന്നിരിക്ക കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഉദ്യോഗസ്ഥരോട് ചോദിക്കുമ്പോൾ ഇത് ജനറൽ ഹോസ്പിറ്റലാണോ മെഡിക്കൽ കോളേജാണോ എന്നുള്ള വിഷയം അവർക്ക് പോലും അറിയാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലുള്ളത്. മഞ്ചേരിക്കാരായ അല്ലെങ്കിൽ മലപ്പുറം ജില്ലക്കാരായ നാമൊക്കെ ഒരു തെറ്റേ ചെയ്തിട്ടുള്ളൂ. എന്താണ് നാം ചെയ്ത തെറ്റ്? നമ്മൾ ബോട്ട് കുത്തി എന്ന ഒരു തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ നമ്മളെ ഇത്രമാത്രം ക്രൂശിക്കപ്പെടേണ്ടതുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. ഒന്നെങ്കിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിനെ മെഡിക്കൽ കോളേജായിട്ട് നിലനിർത്തി തരിക, അതല്ല എങ്കിൽ മഞ്ചേരിയെ മഞ്ചേരിയിലുള്ള ഹോസ്പിറ്റലിനെ ഗവൺമെന്റ് ഹോസ്പിറ്റലിനെ ജനറൽ ഹോസ്പിറ്റലായിട്ട് നിലനിർത്തി തരിക.
ഏതെങ്കിലും ഒന്ന് ഇവിടെ നിലനിർത്തി തരിക.
ഞാൻ ഈ വിഷയം ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കാനുണ്ടായ കാരണം, മഞ്ചേരിയിൽ ഈ അടുത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പരിതാപകരമായ ഒരു സാഹചര്യമാണ് മഞ്ചേരി ഹോസ് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പാവപ്പെട്ട രോഗികൾ ആശ്രയിക്കുന്ന ഹോസ്പിറ്റലിൽ ഇന്ന് കാണിക്കാൻ വരുന്ന രോഗികൾക്ക് അടുത്ത ദിവസം വരുമ്പോൾ അതേ ഡോക്ടറെ കാണാൻ കഴിയുന്നില്ല. എല്ലാ ഹോസ്പിറ്റലുകളിലും നമ്മൾ അതാത് ദിവസങ്ങളിലെ ഡോക്ടർമാരുടെ ലിസ്റ്റുകൾ പുറത്തുവിടുന്നുണ്ടെങ്കിലും മഞ്ചേരി മെഡിക്കൽ കോളേജ് എന്നറിയപ്പെടുന്ന ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടർമാരുടെ ലിസ്റ്റുകളും നമുക്ക് പുറത്തുവിടാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട്? ഇന്നുള്ള ഡോക്ടർ നാളല്ല, നാളല്ല ഡോക്ടർ മറ്റന്നാളെ ഇല്ല. ഇതാണ് മഞ്ചേരിയുടെ ഇപ്പോഴത്തെ അവസ്ഥ.
ഇത്രമാത്രം ജനങ്ങളെ ക്രൂശിക്കാൻ വേണ്ടി ഈ മലപ്പുറം ജില്ലയിലെ പാവങ്ങളുടെ അത്താണിയായി ആശ്രയ കേന്ദ്രമായി മാറിയ ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിനെ ഇത്രമാത്രം ഇല്ലാതാക്കാൻ വേണ്ടി ആരുടെ ഭാഗത്ത് നിന്നായാലും വളരെ മോശമായ ഒരു വിഷയമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. പ്രധാനമായിട്ടും ഒന്ന് രണ്ട് വിഷയങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ചൂണ്ടിക്കാണിക്കുകയാണ്. നമ്മുടെ മഞ്ചേരി ഹോസ്പിറ്റലിൽ എല്ലാ ഹോസ്പിറ്റലുകളിലും എല്ലാ ദിവസവും ക്യാൻസർ വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ നമ്മുടെ മഞ്ചേരി ഹോസ്പിറ്റലിൽ ആഴ്ചയിൽ രണ്ട് ദിവസമാണ് ആ സംവിധാനം നിലനിൽക്കുന്നത്. എല്ലാ ഹോസ്പിറ്റലുകളിലും കിഡ്നി രോഗ വിദഗ്ധൻ എല്ലാ ദിവസവും ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ആഴ്ചയിൽ നാലോ അഞ്ചോ ദിവസം ഉണ്ടെങ്കിലും മഞ്ചേരി ഹോസ്പിറ്റലിൽ ഒരു ദിവസം മാത്രമാണുള്ളത്. എല്ലാ മെഡിക്കൽ കോളേജിലും ന്യൂറോ സർജൻ വിഭാഗം ഉണ്ടെങ്കിൽ മഞ്ചേരിയിൽ ന്യൂറോ സർജൻ നമുക്ക് അവൈലബിൾ അല്ല. എല്ലാ ഹോസ്പിറ്റലിലും ന്യൂറോ മെഡിസിൻ വിഭാഗം ഡോക്ടർമാര് ഉണ്ടെങ്കിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ നിലവിൽ ഒരു ഡോക്ടർ ജോയിൻ ചെയ്തിട്ടുണ്ട്. എല്ലാ ഹോസ്പിറ്റലുകളിലും കാർഡിയോളജി വിഭാഗം ആഴ്ചയിൽ മൂന്നും നാലും ദിവസങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ആ സംവിധാനവും ആഴ്ചയിൽ രണ്ട് ദിവസമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്രമാത്രം ഈ വിഷയത്തിൽ നമ്മൾ ഊന്നി പറയാനുണ്ടായ കാരണം എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റുള്ള ഹോസ്പിറ്റലുകളിലൊന്നും ഇല്ലാത്ത ഒരു പ്രത്യേകത നമ്മുടെ മഞ്ചേരിയിലെ മലപ്പുറം ജില്ലയിലെ ഏക മെഡിക്കൽ കോളേജ് എന്നറിയപ്പെടുന്ന ഹോസ്പിറ്റലിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പൊതുസമൂഹം അറിയേണ്ടതുണ്ട്. ഓങ്കോളജി ഡിപ്പാർട്ട്മെന്റിൽ സചിത്ര മേഡം ഇതിനെ ഇവിടുന്ന് പിരിച്ചുവിടുന്ന സമയത്ത് ആ പിരിച്ചുവിട്ട് ഏകദേശം രണ്ട് മൂന്ന് മാസക്കാലം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഓങ്കോളജി ഡിപ്പാർട്ട്മെന്റിൽ ഒരു ഡോക്ടർ എത്തുന്നത്. അത്രയും കാലയളവിലുള്ള പാവപ്പെട്ട വളരെ ദാരുണമായ ക്യാൻസർ ബാധിച്ച രോഗികൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യേണ്ട ഒരു ഒരു അവസ്ഥ നമ്മുടെ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഹോസ്പിറ്റലിൽ നല്ല ഒരു നെഫ്രോളജി ഡോക്ടർ ഉണ്ടായിരുന്നു. ആ ഡോക്ടറെ പിരിച്ചുവിടുമ്പോൾ മിനിമം ആ ഡോക്ടറുടെ സ്ഥാനത്തേക്ക് മറ്റൊരു ഡോക്ടറെ വെച്ചിട്ടോ അതല്ലെങ്കിൽ ആ ഡോക്ടർ എത്തിയിട്ടോ ആയിരിക്കണം ആ ഡോക്ടറെ പിരിച്ചുവിടേണ്ടത്. എന്നാൽ മഞ്ചേരിയിൽ നടന്നത് നേരെ വിപരീതമാണ്. ആ ഡോക്ടറെ പിരിച്ചുവിട്ട് രണ്ട് മൂന്ന് മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഈ നെഫ്രോളജി ഒരു ഡോക്ടർ അവിടെ എത്തുന്നത്. എന്നാൽ അത് തന്നെ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം.
മറ്റൊരു വിഭാഗമായിരുന്നു ന്യൂറോ വിഭാഗം. ഈ ന്യൂറോ വിഭാഗം ഡോക്ടർ നമ്മുടെ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. ആ ഡോക്ടറെ ഇവിടുന്ന് പിരിച്ചുവിടുന്നു. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് മാസക്കാലം കഴിഞ്ഞിട്ടാണ് ന്യൂറോ വിഭാഗം ഡോക്ടർ മഞ്ചേരിയിൽ എത്തുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം മാത്രം. ഇപ്പോൾ അവസാനം കാർഡിയോളജി വിഭാഗം നമുക്ക് രണ്ട് ഡോക്ടർമാരുണ്ടായിരുന്നു. മാസത്തിൽ ഏകദേശം നൂറ്റി അൻപതോളം ആൻജിയോഗ്രാമും ആൻജിയോപ്ലാസ്റ്റും ഇവിടെ നടന്നിരുന്നു. കോടികൾ മുടക്കി നമ്മൾ ഉണ്ടാക്കിയ കാത്തലാബിൽ നടന്നിരുന്നു. എന്നാൽ അവിടെ നിന്നും ഒരു ഡോക്ടറെ ഇപ്പോൾ പിരിച്ചുവിട്ടിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ഡോക്ടർമാർ വരുന്നുണ്ട് എന്ന് പറയുന്നു. ഒരു ഡോക്ടറും എത്തിയിട്ടില്ല. എത്തുന്നതിന് മുമ്പ് തന്നെ നിലവിലുള്ള ഡോക്ടറെ പിരിച്ചുവിട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി അവിടെ മാസങ്ങൾ ഇരുപത്തഞ്ച് മുപ്പത് ആൻജിയോഗ്രാമോ ആൻജിയോപ്ലാസ്റ്റോ നടന്നെങ്കിൽ ആയി എന്നല്ലാതെ ഇപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസങ്ങളിലോ അല്ലെങ്കിൽ ഈ കണ്ട കാലയളവിലോ അടുത്തൊരു ഡോക്ടർ വരുന്നത് വരെ പാവപ്പെട്ടവന് അറ്റാക്ക് വന്നാൽ സ്വകാര്യ ഹോസ്പിറ്റലുകളിൽ തേടി പോകണം, അതല്ലെങ്കിൽ മെഡിക്കൽ കോളേജിലേക്ക് എത്തിപ്പെടണം. ഹാർട്ട് അറ്റാക്ക് ഒക്കെ വന്നാൽ മെഡിക്കൽ കോളേജിലേക്ക് എത്തുമോ ഇല്ലേ എന്നുള്ള കാര്യം തന്നെ ഭയത്തിലാണ്. ഇത്രമാത്രം ജനങ്ങളെ ക്രൂശിച്ചുകൊണ്ടുള്ള ഈ ഒരു സംവിധാനം എന്തുകൊണ്ട് ഇവിടെ വന്നു എന്ന് നമ്മൾ അന്വേഷിക്കുമ്പോൾ അതിന് ഉത്തരമായി പറയുന്നത് ഇത് മെഡിക്കൽ കോളേജാണോ ജനറൽ ഹോസ്പിറ്റലാണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ തർക്കത്തിൽ സാധാരണക്കാരായ ജനങ്ങൾ എന്ത് പിഴച്ചു? ഈ തർക്ക തർക്കത്തിൽ സാധാരണക്കാരന് എന്താണ് ചെയ്യേണ്ടത്? ഞങ്ങളെപ്പോലത്തെ സാധാരണക്കാരനെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു ആശ്രയ കേന്ദ്രമാണ് ഗവൺമെന്റ് ഹോസ്പിറ്റലുകൾ. ആ സംവിധാനം ഞങ്ങൾക്ക് നിലനിർത്തി തരണം. നിങ്ങളൊക്കെ ഓരോന്ന് ആലോചിക്കേണ്ടതുണ്ട്. നിങ്ങളുടെയൊക്കെ മക്കൾക്ക് രാജ്യം ഭരിക്കുന്ന ഭരണകർത്താക്കളായാലും അതല്ലെങ്കിൽ ഇത് ആരോഗ്യ വകുപ്പ് വകുപ്പായാലും നിങ്ങൾക്കൊക്കെ പരിക്ക് പറ്റുമ്പോഴും നിങ്ങളൊക്കെ നിങ്ങളുടെ മക്കൾക്കൊക്കെ ബുദ്ധിമുട്ടുകൾ വരുമ്പോഴും സ്വകാര്യ ഹോസ്പിറ്റലുകളിലെ നിങ്ങളൊക്കെ തേടി പോകുന്നുണ്ട്. ഞങ്ങൾ സാധാരണക്കാരാണ്. ഞങ്ങൾക്ക് സ്വകാര്യ ഹോസ്പിറ്റലുകളിലേക്ക് പോകാനുള്ള സാമ്പത്തികം ഞങ്ങളുടെ കയ്യിലില്ല. ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതിന് ഉടനടി പരിഹാരം ആരോഗ്യവകുപ്പിന്റെ കീഴിൽ നിന്നും ഉണ്ടാവണമെന്ന് വളരെ വിനയത്തോടു കൂടി അപേക്ഷിക്കുകയാണ്. ഞങ്ങൾ പാവങ്ങളാണ്. ഞങ്ങളുടെ ആശ്രയ കേന്ദ്രമായ ഗവൺമെന്റ് കോളേജ് ഹോസ്പിറ്റലുകൾ ഇത്രയും തരം താഴ്ന്നു പോകുന്ന അവസ്ഥയിലേക്ക് വരരുത്. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. നമ്മൾ ഒരു ഡോക്ടറെ സ്ഥിരമായിട്ട് കാണിക്കുന്നുവെങ്കിൽ ആ ഡോക്ടറുടെ മരുന്നിനാലും ആ ഡോക്ടറെ കണ്ട് ആ ഡോക്ടറുടെ സ്വഭാവങ്ങളാലും ഒരുപാട് രോഗികളുടെ രോഗം മാറുന്നുണ്ട് എന്ന വിവരം നിങ്ങൾ അറിയാതെ പോകരുത്.
ഒരുപാട് ഡോക്ടർമാരെ ഇവിടുന്ന് പറഞ്ഞയച്ചു. അവരുടെയൊക്കെ സ്ഥിരമായിട്ട് അവരുടെയൊക്കെ മരുന്ന് വർഷങ്ങളോളം കഴിച്ചിരുന്ന ആളുകളുണ്ട്. അവരൊക്കെ ഇനി എന്ത് ചെയ്യണം? അതൊന്ന് നിങ്ങൾ പറഞ്ഞു തരണം. ആയതുകൊണ്ട് നിലവിലുള്ള ഡോക്ടർമാരെ ഇവിടെ നിലനിർത്തി വീണ്ടും അതിലേക്ക് പുതിയ ഡോക്ടർമാരെ തന്ന് എല്ലാ ഒ പികളും രണ്ടിലോ മൂന്നിലോ മൂന്നിൽ കൂടുതലെങ്കിലും വെച്ച് ഈ സംവിധാനം വളരെ ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടു പോകാൻ ആരോഗ്യവകുപ്പ് ശ്രദ്ധിക്കണമെന്നും പാവപ്പെട്ട ഞങ്ങളുടെ ആശ്രയ കേന്ദ്രം, ആശാകേന്ദ്രം യാതൊരു കാരണവശാലും തകരാൻ പാടില്ല എന്നും തകരരുത് എന്നും നിങ്ങളോട് വിനയപൂർവ്വം അപേക്ഷിക്കുകയാണ്.